VSന് ശേഷം CPMലെ ഒറ്റക്കൊമ്പനാണ് G SUDHAKARAN. നിലപാട് കൊണ്ടും ആദർശം കൊണ്ടും ഒരു പക്ക കമ്മ്യൂണിസ്റ്റ്. എന്നാൽ ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന് കമ്മ്യൂണിസ്റ്റുകൾക്ക് വലിയ വിലയില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു G SUDHAKARAN പാർട്ടിയിൽ പുല്ല് വിലയാണുള്ളത്. ഇത് മനസ്സിലാക്കിയ G SUDHAKARAN ഇപ്പോൾ തന്നെ ഏതാണ്ട് പാർട്ടിയോട് ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് താൻ കൂടി വളർത്തി വലുതാക്കിയ കുട്ടനാട്ടിലെ CPMന്റെ പരിപാടിയിൽ നിന്നും G SUDHAKARAN പങ്കെടുക്കാതിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളിലായി SUDHAKARAN പാർട്ടിയോട് കൊമ്പ് കോർക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ തന്റെ അതൃപ്തി രൂക്ഷമാക്കാനും SUDHAKARAN മടിച്ചില്ല. മുൻകാലങ്ങളിൽ SUDHAKARANന്റെ വിമർശനങ്ങൾ ഗൗനിക്കാതിരുന്ന പാർട്ടി ഇപ്പോൾ SUDHAKARANനെ ഒന്ന് പരിഗണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നിലയിൽ പല വിഷയങ്ങളിലായി ആകെ മൊത്തം നനഞ്ഞു കുളിച്ചു നിൽക്കുന്ന പാർട്ടിയിൽ ഇപ്പോൾ ഇലക്ഷൻ അടുത്തതിന്റെ ചങ്കിടിപ്പ് പെരുമ്പറ പോലെ മുഴങ്ങുകയാണ്. ശബരിമല വിഷയം ഉൾപ്പെടെ സർക്കാരിന് നാണക്കേടായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് SUDHAKARANന്റെ ഈ പെരുമാറ്റം. ഇതിൽ പാർട്ടി വളരെ അസ്വസ്ഥമാണ്. ഇപ്പോൾ തന്നെ തോൽവി ഭയന്നിരിക്കുന്ന ഇടതുപക്ഷത്തിന് കൂട്ടത്തിലുള്ള SUDHAKARAN തന്നെ പണി കൊടുക്കുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം SUDHAKARANനെ അനുനയിപ്പിക്കാൻ പാർട്ടി നേതൃത്വം നേരിട്ടിറങ്ങിയത്. എന്നാൽ കുട്ടനാട്ടിലെ പ്രതികൂല കാലാവസ്ഥയോട് എന്നും പടവെട്ടിയിട്ടുള്ള SUDHAKARAN വില കുറഞ്ഞ ഈ അനുനയ നീക്കത്തെ പുല്ലുപോലെയാണ് തള്ളിക്കളയുന്നത്. പരിപാടി അവർ നടത്തിക്കൊള്ളുമെന്നും തന്റെ ആവശ്യം ഇല്ലെന്നുമായിരുന്നു SUDHAKARANന്റെ പ്രതികരണം. ഇപ്പോൾ നടക്കുന്ന ഈ പരിപാടിയിൽ പേരിന് മാത്രമാണ് SUDHAKARANന് പരിപാടിയിലേക്ക് ക്ഷണമുള്ളത്. അദ്ദേഹത്തിന് നോട്ടീസ് പോലും നൽകിയിട്ടില്ല. ഒന്ന് ഓർത്തു നോക്കണം, ഒന്നാം PINARAYI VIAJAYAN സർക്കാരിന്റെ കാലത്ത് ഒരു തുടർഭരണം ഉറപ്പാക്കാൻ SUDHAKARAN നൽകിയ സംഭാവനകൾ അത്രയ്ക്ക് വലുതായിരുന്നു. ഒന്നാം PINARAYI VIAJAYAN സർക്കാർ ഉയർത്തിപ്പിടിച്ച നേട്ടങ്ങളിലൊന്ന് റോഡുകളിലെയും വികസനമായിരുന്നു. വർഷങ്ങളോളം നിയമക്കുരുക്കിൽപ്പെട്ട് പൂർത്തിയാകാതെ കിടന്നിരുന്ന പല റോഡുകളും ബൈപ്പാസുകളും പാലങ്ങളും പൊതുമരാമത്ത് മന്ത്രിയായ SUDHAKARAN വളരെ കൈയടക്കത്തോടെയാണ് പൂർത്തിയാക്കിയത്. ഇത് സർക്കാരിന് നൽകിയ മൈലേജ് ചില്ലറയല്ല. ആ SUDHAKARANാണ് ഇപ്പോൾ പാർട്ടിയുടെ പിന്നാമ്പുറത്ത് ഒരു ഭിക്ഷാന്തേഹിയെ പോലെ നിൽക്കുന്നത്. ഇത്രയും കടുത്ത വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടെ G SUDHAKARANനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള CPM പരിപാടി ഇന്ന് കുട്ടനാട്ടിൽ നടക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് G SUDHAKARANനെ ഒരു പരിപാടിയിലേക്ക് ആലപ്പുഴയിലെ നേതൃത്വം ക്ഷണിച്ചത്. പാർട്ടിയുടെ പോഷക സംഘടനയായ KSKTUവിന്റെ മുഖമാസിക കർഷക തൊഴിലാളിയുടെ VS ACHUTHANANDAN സ്മാരക പുരസ്കാര സമർപ്പണ പരിപാടിയിലേക്കാണ് SUDHAKARANനെ ക്ഷണിച്ചിരിക്കുന്നത്. പാർട്ടി ജനറൽ സെക്രട്ടറി MA ബേബിയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നേതൃത്വവുമായി പരസ്യപോരിലേക്ക് കടന്ന G SUDHAKARANനെ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി നേതാക്കൾ അനുനയിപ്പിക്കുകയായിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം VS സുജാതയും ജില്ലാ സെക്രട്ടറി R നാസറും നേരിട്ടെത്തായിരുന്നു പരിപാടിക്ക് ക്ഷണിച്ചത്. ക്ഷണം സ്വീകരിച്ച് പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് G SUDHAKARAN നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. ഇതോടൊപ്പം സ്വർണപ്പാളി വിവാദത്തിലും സർക്കാരിനെ കൊട്ടാൻ SUDHAKARAN മറന്നില്ല.
എല്ലാത്തിനും മീതെയാണ് രാഷ്ട്രീയമെന്നും അയ്യപ്പനെ പോലും സുരക്ഷിതമാക്കി വയ്ക്കുന്നത് രാഷ്ട്രീയമെന്ന ഉപരിമണ്ഡലമെന്നും G SUDHAKARAN പറഞ്ഞു. ആ മണ്ഡലത്തിൽ പൊന്നിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ് അയ്യപ്പനെ. രാഷ്ട്രീയമായി സംരക്ഷണം ഇല്ലെങ്കിൽ എന്നേ അയ്യപ്പനെ കൊണ്ടുപോയേനെ, അയ്യപ്പന്റെ വിഗ്രഹവും കൂടി കൊണ്ടുപോയേനെ. ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയിട്ടില്ല. 3.5 വർഷം കഴിഞ്ഞപ്പോൾ എന്റെ ദേവസ്വം സ്ഥാനം കടന്നപ്പള്ളിക്ക് കൊടുത്തു. ഞാനുണ്ടായ 3.5 വർഷം ഒരഴിമതിയും നടന്നിട്ടില്ലെന്നും G SUDHAKARAN പറഞ്ഞു. വർഷങ്ങൾ നീണ്ട രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു മുട്ടുസൂചിയുടെ പോലും അഴിമതിക്കറ പുരളാത്ത നേതാവാണ് G SUDHAKARAN. സ്വർണ്ണപ്പാളി വിഷയത്തിൽ അന്വേഷണം ഉന്നതരിലേക്ക് വിരൽ ചൂണ്ടുന്ന സാഹചര്യത്തിലാണ് സുധാകരന്റെ ഈ പ്രതികരണം. നമ്മൾ രാഷ്ട്രീയ സാക്ഷരതയിൽ പിന്നിൽ പോയി, വർഗീയ സാക്ഷരത കൂടി, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു, പഞ്ചായത്തുകളിൽ എന്തൊക്കെ അഴിമതി നടക്കുന്നു. കേരളത്തിനാവശ്യം സ്വയം പരിശോധനയാണ്. എല്ലാ കാര്യങ്ങളിലും ഇത് വേണം. ഇപ്പോൾ സ്വർണ്ണപ്പാളിയിൽ എത്തിയിരിക്കുന്നു. സ്വർണ്ണപ്പാളി ഇളക്കുമ്പോഴും കൊണ്ടുപോകുമ്പോഴും അളക്കേണ്ടേ, അറിയില്ല എന്ന് പറയുന്നു. അവരും അഴിമതിയുടെ ഭാഗമാണെന്നും G SUDHAKARAN പറയുന്നു. ഇത് തീർച്ചയായും പാർട്ടിയിലെ ചില ഉന്നത നേതാക്കളെ തന്നെ ഉന്നമിട്ടാണ്. കാരണം പഞ്ചായത്ത് തല വികസനങ്ങൾ ഒന്നാം നമ്പർ ആണെന്നാണ് ചില നേതാക്കളുടെ തള്ളൽ. ഇതിലേക്കാണ് സുധാകരൻ തീ കോരിയിട്ടത്. ഇതോടൊപ്പം പാർട്ടിയിലെ ചില അഭിനവ നേതാക്കൾക്കെതിരെയും G SUDHAKARAN വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: രാഷ്ട്രീയക്കാർക്ക് ലളിത ജീവിതമാണ് വേണ്ടത്. ചില നേതാക്കൾക്ക് രണ്ട് മോതിരമാണ് ഇടുന്നത്. സംസാരിക്കുമ്പോൾ രണ്ട് കൈയും പൊക്കി കാണിക്കും. ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തി കൊടുക്കണം. പക്ഷപാതിത്വം പാടില്ല. പെരുമാറ്റവും വേഷവിധാനവും ലളിതമാക്കണം. സ്ത്രീകൾക്ക് ഒഴിവ് നൽകാം. കളർ ഡ്രസ്സ് ഒക്കെ ആകാം. മുതിർന്ന നേതാക്കൾ കടും നിറങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കണം. ഫാസിസത്തെ കെട്ടുകെട്ടിക്കണം എന്ന് പ്രസംഗിച്ച് നടന്നിട്ട് കാര്യമില്ല. കേരളമാണ് ഇന്ത്യ എന്ന് കരുതുന്ന ആളുകളുണ്ട്. ഓരോ പാർട്ടിയും ഉത്തരവാദിത്തം നിർവഹിക്കണം. ഇടതുപക്ഷം ഉത്തരവാദിത്തം നിർവഹിച്ചിരുന്നെങ്കിൽ താഴേക്ക് പോകുമായിരുന്നോ? ഒറ്റ സീറ്റില്ല ബംഗാളിൽ ഇപ്പോഴെന്നും നമ്മുടെ ചുറ്റും ഏതാനും ആളുകൾ ഉള്ളത് കൊണ്ട് അഹങ്കരിക്കരുതെന്നും G SUDHAKARAN പറഞ്ഞു. അതായത് പാർട്ടിയുടെ ഇപ്പോഴത്തെ പല നിലപാടുകളിലും കടുത്ത അതൃപ്തിയാണ് സുധാകരനുള്ളത്. അതിന് കാരണമാകുന്നത് പാർട്ടിയിലെ തന്നെ ചില നേതാക്കളുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. പാർട്ടിയോട് കടുത്ത വിയോജിപ്പുള്ള സുധാകരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസും രംഗത്ത് വന്നിട്ടുണ്ട്. നിലവിൽ ജനങ്ങളുടെ ഇടയിൽ വലിയ വിയോജിപ്പാണ് CPM-നെതിരെയുള്ളത്. അതിൽ സുധാകരൻ കൂടി കക്ഷി ചേർന്നതോടെ അതിന്റെ രാഷ്ട്രീയമായ ലാഭം ഉണ്ടാകാൻ പോകുന്നത് UDF-ന് തന്നെയാകും. പലപ്പോഴും CPM-നെതിരെ conngress ഉന്നയിക്കുന്ന വിമർശനങ്ങൾ തന്നെയാണ് മുതിർന്ന നേതാവ് കൂടിയായ G SUDHAKARAN ഉന്നയിക്കുന്നത്.